മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റഗിമ അൻഫുഹു റഗിമ അൻഫുഹു റഗിമ അൻഫുഹു. അവൻ്റെ മൂക്ക് മണ്ണിൽ കുത്തിപ്പോയി എന്ന് പറഞ്ഞാൽ അവൻ നിന്ദ്യനായി, അവൻ പരാജയപ്പെട്ടു എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സഹാബത്ത് ചോദിച്ചു, ആരാണ് നബിയെ? അവിടുന്ന് പറഞ്ഞു, മന്നദ്റക വാലിദൈഹി ഇൻദൽ കിബരി അഹദഹുമാ ഔ കിലാഹുമാ. അവൻ്റെ മാതാപിതാക്കളെ അവൻ എത്തിച്ചു. അവർക്ക് പ്രായമുണ്ട്, ഒന്നുകിൽ രണ്ടാൾക്കും പ്രായമുണ്ട്, അല്ലെങ്കിൽ ഒരാൾക്ക് പ്രായമുണ്ട്. എന്നിട്ട് ആ മാതാപിതാക്കൾക്ക് സേവനം ചെയ്ത് അവൻ സ്വർഗത്തിൽ കടന്നില്ല, അവൻ പരാജയപ്പെട്ടു. സ്വർഗത്തിൽ കടക്കാനുള്ള വലിയൊരു ചാൻസാണ് മാതാപിതാക്കളെ പരിചരിക്കുക.